Guys, welcome back to നമ്മുടെ രണ്ടാമത്തെ വീഡിയോ. അപ്പോൾ ഗൈസ്, ആദ്യത്തെ വീഡിയോയിൽ നമ്മൾ കേട്ട ഒരു പരാതി എന്ന് പറയുന്നത്, അതായത് സൗണ്ട് ഇല്ല, നമ്മൾ പറയുന്നത് കേൾക്കാനില്ല. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ കുറച്ചുകൂടി ലൗഡായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ തൃശ്ശൂരാണുള്ളത്. നമ്മൾ തൃശ്ശൂരിൽ നിന്ന് പാവറട്ടി ഭാഗത്തേക്കാണ് പോണത്. അപ്പോൾ പാവറട്ടി ഭാഗത്തേക്ക് പോയിട്ട് അവിടുത്തെ നല്ല ഫുഡ് സ്പോട്ട് പറഞ്ഞിട്ടുണ്ട്. നല്ല ഫുഡ് സ്പോട്ട് എന്ന് പറഞ്ഞാൽ കുറഞ്ഞ വിലയ്ക്ക്, അതായത് നല്ലൊരു വിലയ്ക്ക് ബിരിയാണി എന്നൊരു സ്ഥലം, നല്ല ബിരിയാണി. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്തി തരാം. ഗൈസ്, നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് തൃശ്ശൂർ ശക്തനെ കൂടെയാണ്. ഈ മുകളിൽ കാണാൻ ഈ ഒരു സംഭവമാണ് നമ്മുടെ ആകാശപാത തൃശ്ശൂർ. വേറെ ചില സ്ഥലങ്ങളിലൊക്കെ ആകാശപാത കാക്കകൾക്ക് ഇരിക്കാനാണെങ്കിൽ ഞങ്ങളുടെ തൃശ്ശൂർ ഇതേ ആകാശപാത മനുഷ്യന്മാർക്ക് തന്നെ നടക്കാനുള്ള സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. AC ആകാശപാതയാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഉദ്ഘാടനം നേരത്തെ കഴിഞ്ഞ് AC ആക്കാണ്ട് തന്നെ ആൾക്കാരൊക്കെ കയറിയിരുന്നു. പക്ഷെ ഇപ്പം അത് AC പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗൈസ്, തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനും തൃശ്ശൂർ KSRTC stand കാണാത്ത എത്ര പേരുണ്ട്. ഇപ്പം നമ്മൾ എത്തി നോക്കുന്നത് തൃശ്ശൂർ KSRTC stand അവിടെയാണ്. അതായത് ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് KSRTC stand, ഇവിടെ കാണുന്നതാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് ഇവിടുത്തെ KSRTC stand. പിന്നെ അതേപോലെ തന്നെ ആ KSRTC stand അവിടെ നിന്ന് കുറച്ചും കൂടി വരുമ്പോൾ ഇവിടെ ഗുരുവായൂർക്കുള്ള ബസ് എല്ലാ ബസ്സും ഇവിടെ നിർത്തും കേട്ടോ, എല്ലാ ബസ്സും ഇവിടെ കിട്ടും. അപ്പോൾ അവിടുന്ന് കുറച്ചും കൂടി വരുമ്പോഴാണ് ഈ ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് റെയിൽവേ സ്റ്റേഷൻ്റെ കവാടം കാണാൻ പറ്റും. ഇവിടെയാണ് റെയിൽവേ സ്റ്റേഷൻ ഉള്ളത് കേട്ടോ. അപ്പോൾ റെയിൽവേ സ്റ്റേഷനും KSRTC സ്റ്റാൻഡും എന്തോരം എടുത്തെടുത്താന്നുള്ളത് കണ്ടില്ലേ. അപ്പോൾ ഈ ഒരു പാലം പുതിയത് വന്നിട്ടുള്ളതാണ് കേട്ടോ, റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. അപ്പോൾ ഈ ഒരു പാലം പുതിയത് വന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ബ്ലോക്ക് കുറച്ച് കുറഞ്ഞു ഈ ഭാഗത്തൊക്കെ. ഗൈസ്, നിങ്ങൾ ഇപ്പോൾ കാണുന്ന ഈ ഒരു സെൻ്ററാണ് അയ്യന്തോൾ സെൻറ്റർ. ഇവിടെയാണ് നമ്മുടെ കോടതി ഉള്ളത്. കോടതി, RT office, അതേപോലെ സംഭവങ്ങളൊക്കെ ഉള്ളത് ഈ ഒരു കോമ്പൗണ്ടിൻ്റെ ഉള്ളിലാണ്. അങ്ങനെ നമ്മൾ സഞ്ചരിച്ച് സഞ്ചരിച്ച് ഇപ്പോൾ നമ്മൾ എത്തി നോക്കുന്നത് നമ്മുടെ ലുലു കൺവെൻഷൻ സെൻ്ററില്ലേ, അതായത് ഹയാത്തിന്റെ തൃശ്ശൂരുള്ള ഹയാത്തിൻ്റെ അവിടെയാണ് നമ്മളിപ്പോൾ എത്തി നോക്കുന്നത് കേട്ടോ. ഇത് ഇവിടെ കാണുന്നത് ലുലു ഇന്റർനാഷണൽ കൺവെൻഷൻ സെൻറ്റർ. അതിൻ്റെ തൊട്ടപ്പുറത്ത് ഈ കാണുന്ന ബിൽഡിംഗ് ആണ് നമ്മുടെ ലുലുവിൻ്റെ തന്നെ ഹയാത്ത്. അപ്പം ഇത് രണ്ടും ഉള്ളത് തൃശ്ശൂർ പുഴയ്ക്കലാണ് കേട്ടോ. തൃശ്ശൂരുണ്ട് കേട്ടോ ഹയാത്തും ഇതൊക്കെ. പിന്നെ അതേപോലെ തന്നെ പുഴയ്ക്കൽ ഏതറിൻ്റെ ഷോറൂമാണ് നിങ്ങൾ കാണുന്നത്. ഇതാണ് ഏതറിൻ്റെ ഷോറൂമുള്ളത്. ഏതർ നല്ല വണ്ടിയാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഏതറിൻ്റെ കമ്പനി തന്നെയുള്ള റിവോൾട്ടിൻ്റെ കമ്പനിയും ഇവിടെ തന്നെയാണുള്ള ഷോറൂം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ വേറൊരു കാര്യം, നമ്മൾ വേറൊരു വണ്ടി എടുക്കാൻ പോവാണ്. ആ വണ്ടിയുടെ കേസ് ഏകദേശം അല്ല, ഒരു 95% റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി ഒരു 5% മാത്രമാണ് അത് റെഡി ആവാനുള്ളൂ. അപ്പോൾ ഏതാ വണ്ടി എന്നൊക്കെ നമുക്കൊരു റിവീലിംഗ് വീഡിയോ വേറെ ഇടാം. അപ്പോൾ അത് ഞാനിപ്പോൾ ഏതാണെന്ന് പറയുന്നില്ല, നിങ്ങൾക്കറിയാലോ. എനിക്കിഷ്ടമുള്ള വണ്ടി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഒന്നല്ലെങ്കിൽ യമഹയുടെ വണ്ടി തന്നെയാണ് R15 V2 V3 V4, ഈ മൂന്ന് മോഡലിൽ ഏതെങ്കിലും മോഡലാണ്. അപ്പോൾ അത് ഏതാണെന്നുള്ളത് നമുക്ക് നമുക്ക് അതിൻ്റെ റിവീലിംഗ് വീഡിയോയിൽ കാണാം. എന്തായാലും 2-3 ദിവസങ്ങൾ തന്നെ ഉണ്ടായിരിക്കും. റിലയൻസ് ജിയോയുടെ പമ്പുണ്ട്, നമുക്ക് ഇവിടെ തന്നെ കയറി പെട്രോൾ അടിക്കാം. ഇവിടെ ആദ്യം 1 രൂപയ്ക്ക് കുറവുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ 1 രൂപയും കുറവില്ല. ആ ഇവിടെ അടിക്കാം, കറക്റ്റായിട്ട് നമുക്ക് വേണ്ടി കഴിഞ്ഞു. 200. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, പെട്രോൾ അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ താക്കോലൊക്കെ ഇടില്ല, കുറച്ച് വണ്ടി നീക്കിയിട്ട് വേണം, കാരണം അതിൻ്റെ ബാക്കിൽ വണ്ടികളുണ്ട്. ഈ ഒരു സംഭവം ഞാൻ എപ്പോഴും പെട്രോൾ അടിക്കുമ്പോൾ ശ്രദ്ധിക്കുന്ന കേസാണ്. അതായത് നമ്മൾ പെട്രോൾ അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി സ്റ്റാർട്ടാക്കലും പേഴ്സ് ഒതുക്കി വയ്ക്കലും പിന്നെ അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണത് നമ്മൾ കുറച്ച് വണ്ടി അവിടെ നീക്കിയിട്ടായിരിക്കണം. കാരണം നമ്മൾ അവിടെ തന്നെ നിന്നിട്ട് ഈ ഒരു സംഭവമൊക്കെ ചെയ്യുമ്പോൾ ബാക്കിലുള്ള വണ്ടിക്കാർക്ക് ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾ നമ്മുടെ കാര്യം തന്നെ ഉദാഹരണം എടുത്ത് നോക്കിക്കോ, നമ്മളൊരു വണ്ടിയുടെ ബാക്കിൽ നിൽക്കുക, ആൾ പെട്രോൾ അടിച്ച് കഴിഞ്ഞിട്ടും ഈ പേഴ്സ് എടുത്ത് വയ്ക്കലും കാർഡ് എടുത്ത് വയ്ക്കലും പിന്നെ അതേപോലെ തന്നെ ഈ വണ്ടി നീങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടും. ഇതൊക്കെ നീങ്ങാൻ ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളുടെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് ആൾ വണ്ടി നിൽക്കണോട് നിൽക്കണമെന്ന് പറഞ്ഞാൽ നമ്മളതുപോലെ ബാക്കിൽ ഇങ്ങനെ വെയിറ്റ് നിൽക്കേണ്ടി വരും. അപ്പോൾ നമ്മുടെ കാര്യങ്ങൾ നമ്മൾ പെട്ടെന്ന് തന്നെ വണ്ടി നീക്കി കഴിഞ്ഞാൽ ബാക്കിലുള്ളവനെ ബാഗ് അടച്ചിട്ട് പോവാം. നമ്മൾ തന്നെ ഒരു ലാഗ് വരുത്താണ് നോക്കുക. ഞാനത് എപ്പോഴും ശ്രദ്ധിക്കൂട്ടോ, കാരണം ചിലവരുടെ ബാക്കിലൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് തന്നെ ഭ്രാന്ത് വരും. ഗൈസ്, ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് പെരുവല്ലൂർ ഭാഗത്തൂടെയാണ്. അതായത് പാവറട്ടിക്ക് പോണ വഴി അമലേര അവിടെ നിന്ന് ലെഫ്റ്റ് ചേർന്നിട്ട്. അപ്പോൾ ഈ ഒരു വഴിയെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിലെ പോകുമ്പോണ്ടല്ലോ നമുക്ക് ഫുള്ളൊരു ഉത്സവത്തിൻ്റെ മൈൻഡാണ് മനസ്സിൽ വരാം. കാരണം ഇവിടുത്തെ ഏതോ ഒരു ഉത്സവത്തിൻ്റെ ഫ്ലക്സുകളാണ് രണ്ട് സൈഡിലും നിങ്ങൾക്ക് കാണാൻ കണ്ട ആനകളുടെ ഫ്ലക്സുകൾ. ഇത് ഇവിടെ നിന്ന് അവിടെ എത്തണ വരെ അതെ ആനയുടെ ഫ്ലക്സ്. അത് നമുക്കിവിടെ ഒന്നൊരു ഉത്സവം തുടിക്കണ മനസ്സൊക്കെ ആവും നമ്മുടെ. അവിടെ നേരെ മുമ്പിൽ നോക്കി ശരിക്കും ഒരു ഒറിജിനലാണ് നിൽക്കണ പോലെ. കാരണം ആ ഒരു ഫ്ലക്സ് ആനയുടെ തലേര ഷേപ്പിലേക്ക് വെട്ടിയിട്ട് കറക്റ്റായിട്ട് കണ്ട കറക്റ്റ് 3D photo പോലെയാണ് അത് വെച്ച് പോകണത്. ഈ ഒരു ഭാഗത്തേക്ക് കയറി കഴിഞ്ഞാൽ മൊത്തം ഈ ആനകളുടെ ഫ്ലക്സിൻ്റെ ആണ്. അത് എവിടത്തെ പൂരത്തിൻ്റെയാണെന്ന് അറിയില്ല കേട്ടോ. കുംഭഭരണി ഇവിടത്തെ പൂരത്തിൻ്റെ ആണോ അത്? ഇത് ഏതാ? കുംഭഭരണി മഹോത്സവം, പെരുവല്ലൂർ ശ്രീ കൂത്തുകുറുമ്പ ഭഗവതി ക്ഷേത്രം. ഇവിടത്തെ ആണോ എന്ന് എനിക്കറിയില്ല, പക്ഷെ എല്ലായിടത്തും കാണാം ആനകളുടെ ഈ വലിയ വലിയ ഫോട്ടോസും കാണലൊക്കെ ആയിട്ട്. ദേ ഇവിടെ ഉത്സവാശംസകളോടെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അല്ലേ? ഇവിടെ വൈക്കാട് സമുദായം. ഗൈസ്, അപ്പോൾ നമ്മൾ നമ്മുടെ ആ ഒരു ബിരിയാണി സ്പോട്ടിലേക്ക് എത്തിക്കൊണ്ട് കാണുന്നുണ്ട്. ഇവിടെ ബിരിയാണി മാത്രമല്ല പൊറോട്ട സംഭവമൊക്കെ ഉണ്ട്. ബീഫ് ബിരിയാണിക്ക് എത്രയാ? 80 രൂപ അങ്ങടാ. ചിക്കൻ ബിരിയാണിക്ക് എത്ര? 60 രൂപ അങ്ങോട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ ആ ബിരിയാണി സ്പോട്ടിൽ പോയിട്ട് വയറ് നിറച്ച് ബിരിയാണി കഴിക്കാം. ഇവിടെ നിന്ന് ചാവക്കാടൊക്കെ കൂടി 2 കിലോമീറ്ററോ 3 കിലോമീറ്ററോ ആണുള്ളൂ. ചാവക്കാട് ഏകദേശം എടുത്തിട്ട് നമ്മൾ പാവറട്ടിന്ന് പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഹോട്ടലിൽ വരുന്നത് ഇവിടെ എല്ലായിടത്തും 60 രൂപ ചിക്കൻ ബിരിയാണി ഈ ഒരു ഏരിയയിൽ. നമ്മൾ ഇവിടെ നിന്നാണ് കഴിക്കാൻ പോകുന്നത്.
ഉണ്ട് ഗൈസ്, 60 രൂപ ചിക്കൻ ബിരിയാണി. ഞാൻ ഇവിടെ നിന്നാണ് വരുമ്പോൾ കഴിക്കാറ്. ഇതിൻ്റെ തൊട്ടപ്പുറത്തും വേറെ ഹോട്ടലുണ്ട് 60 രൂപ വരെ തന്നെ. നമുക്കെന്തായാലും ഇവിടെ നിന്ന് കയറി കഴിച്ചു നോക്കാം. ബിരിയാണി ഇല്ലേ? അപ്പോൾ ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ 60 രൂപയ്ക്ക് ബിരിയാണി എന്ന സ്ഥലം. അതായത് 60 രൂപയ്ക്ക് ബിരിയാണി പാർസലല്ല, 60 രൂപയ്ക്ക് ബിരിയാണി നമുക്ക് അവിടെ ഇരുന്ന് കഴിക്കാം. നിങ്ങൾ ആ ബിരിയാണി സെർവ് ചെയ്ത രീതിയും പിന്നെ അതേപോലെ തന്നെ ആ ബിരിയാണിയുടെ കൂടെ തന്നെ സർലാസോ അച്ചാറൊക്കെ സെർവ് ചെയ്ത് കണ്ടോ, അതും വേറെ പാത്രത്തിലാക്കിയിട്ട് അവർ സെർവ് ചെയ്യണത്. അപ്പോൾ 60 രൂപയ്ക്ക് കൊടുക്കണമെങ്കിൽ പോലും അത് അത്രയും ക്വാളിറ്റിയിലും നല്ല ഒരു ഡിസിപ്ലിനിലും അവർ കൊടുക്കുന്നുണ്ട്. അതായത് ഭയങ്കര ഹൈജീനായിട്ടാണ് അവരെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. എനിക്ക് അവരെ കിച്ചൺ ഭാഗം നോക്കിയപ്പോഴാണെങ്കിലും അവർ സെർവ് ചെയ്യണ രീതിയാണെന്നുണ്ടെങ്കിലും നല്ല ഹൈജീനായിട്ട് അവർ നോക്കണം. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്തേക്ക് വരുന്നവർ ഇവിടുന്ന് കഴിച്ചു നോക്കാട്ടോ. ഇതിലെ പോയാൽ ഗുരുവായൂർ എത്തുട്ടോ. അപ്പോൾ നേരെ പോയ ചാവക്കാട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് വരുന്നവർ അവിടെ നിന്ന് കഴിച്ചു നോക്കുക 60 രൂപയ്ക്ക്. മാമ ബസാറിലെ ആ ഒരു കട മാത്രമല്ല, തൊട്ടപ്പുറത്ത് വേറെ രണ്ട് കടകളുണ്ട്. ഈ 60 രൂപയ്ക്ക് തന്നെ ബിരിയാണി കിട്ടുന്നുണ്ട് കേട്ടോ. അവിടെ ബീഫ് ബിരിയാണിക്ക് 70 രൂപയുള്ളൂ, ഈ ചിക്കൻ ബിരിയാണിക്ക് 60 രൂപ.
അപ്പോൾ ബീഫ് ബിരിയാണി ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഗ്രേവി ടൈപ്പ് ആയിരിക്കും, കുറച്ചുകൂടി ഗ്രേവിയൊക്കെ കൂടുതലുണ്ടായിരിക്കും. ചിക്കൻ ബിരിയാണി ഗ്രേവി ഒക്കെ കുറച്ച് കുറവായിരുന്നു. പക്ഷേ ആ റൈസ് സൂപ്പർ റൈസ് ആയിരുന്നു. ആ റൈസ് മാത്രം വേണമെങ്കിൽ നമുക്ക് സർലാസിലൊപ്പം കുറേ കഴിക്കാം. അപ്പോൾ അതേപോലത്തെ റൈസ് ആയിരുന്നു. ചിലയിടത്തൊക്കെ നമ്മൾ ഈ 60 രൂപയ്ക്കൊക്കെ ബിരിയാണി മേടിക്കുമ്പോൾ നമുക്ക് അത്രയും കംഫർട്ടായിരിക്കില്ല ബിരിയാണി. റൈസ് ഒന്നും അല്ലെങ്കിൽ എയിമുണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ ചിക്കന്റെ മസാല ചിലപ്പോൾ എയിമുണ്ടായിരിക്കില്ല, ചിലയിടത്ത് സർലാസും അച്ചാറൊന്നും കിട്ടില്ല. ഇതങ്ങനെയൊന്നുമില്ല, ഇത് എല്ലാം നീറ്റായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ റോഡ്. ഇനി നമ്മുടെ പൂങ്കുന്നം തൊട്ട് നേരെ കേച്ചേരി കുന്നംകുളം വരെ ചിലപ്പോൾ ഈ റോഡായിരിക്കും വരിക. ഇതേപോലെ കോൺക്രീറ്റ് റോഡ്. ഒരു നമ്മുടെ പുതിയ കരീഷ്മ ഇരിക്കുന്നു കേട്ടോ, മഞ്ഞ കരീഷ്മ, ഹീറോന്റെ ഷോറൂമാണത്. അതിന് തൊട്ടപ്പുറത്താണ് നമ്മുടെ ഈ ഒരു നെസ്റ്റോ വരുന്നത്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഈ ഒരു കുഞ്ഞ യാത്ര ഇവിടെ വെച്ച് വൈൻഡപ്പാണ്. അപ്പോൾ നമുക്ക് നാളെ വേറെ സ്ഥലത്തേക്കുള്ള വേറെ യാത്രയായിട്ട് കാണാം. അപ്പം അതുവരേക്കും.